കേരള തീരത്ത് മുങ്ങിയ ചരക്കുകപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടെയ്നറിൽ നിന്നുള്ള പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ അഴീക്കൽ തീരത്തടിഞ്ഞു. നൂറ്റിയഞ്ച് ചാക്കുകളാണ് തീരത്തേക്ക് അടിഞ്ഞത്. ചില ചാക്കുകൾ പൊട്ടി പ്ലാസ്റ്റിക് തരികൾ കടലിൽ പരന്നിട്ടുണ്ട്.
കേരള തീരത്ത് മുങ്ങിയ ചരക്കുകപ്പലിൽ കണ്ടെയ്നറുകളിലെ പ്ലാസ്റ്റിക് പെല്ലറ്റ് നിറച്ച നൂറ്റി അഞ്ച് ചാക്കുകൾ അഴീക്കൽ കടൽ തീരത്തടിഞ്ഞു. ചില ചാക്കുകൾ പൊട്ടിയതിനെ തുടർന്ന് പ്ലാസ്റ്റിക് പോളിമർ തരികളാണ് തീരത്തടിഞ്ഞത്. മുൻപ് ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ തീരദേശത്തെ വിവിധ ഭാഗങ്ങളിൽ ഇവ അടിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് മുപ്പതിന് അഴീക്കൽ ബീച്ച് മുതൽ അഴീക്കൽ കണ്ണാടിശ്ശേരിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം വരെയാണ് ചാക്കുകൾ അടിഞ്ഞത്. ബീച്ചിൽ രണ്ടും ബാക്കി കണ്ണാടിശ്ശേരി ക്ഷേത്രത്തിന് സമീപവുമാണ് കണ്ടെത്തിയത്. ചാക്കുകൾ നാട്ടുകാരാണ് ആദ്യം കണ്ടത്. കൂടുതൽ ചാക്കുകൾ തീരത്ത് അടിയാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുകയാണ്. തീരദേശ പോലീസ് അറിയിച്ചതിനെ തുടർന്ന് കണ്ടെയ്നറിലെ വസ്തുക്കൾ നീക്കാൻ കരാർ നൽകിയിട്ടുള്ള തിരുവനന്തപുരം ആസ്ഥാനമായുള്ള Deep Wave Shipping and Infrastructure Company managing director doctor Sanil ഭാസ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തീരത്തെ എല്ലാ പ്ലാസ്റ്റിക് പെല്ലറ്റ് ചാക്കുകളും നീക്കം ചെയ്തു. ചാക്ക് പൊട്ടിയതിനെ തുടർന്ന് പ്ലാസ്റ്റിക് തരികൾ കലർന്ന മണ്ണും ശേഖരിക്കുന്നുണ്ട്. ഈ മണ്ണിൽ നിന്നും പ്ലാസ്റ്റിക് തരികൾ കമ്പനി വേർതിരിച്ചെടുക്കും. കമ്പനി ശേഖരിച്ച ചാക്കുകൾ ഇന്നലെ കൊല്ലം പോർട്ടിലെത്തിച്ചു. പിന്നീട് ഇവ കസ്റ്റംസിന് കൈമാറി. കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തുവരുന്ന പ്ലാസ്റ്റിക് തരികൾ കോവളം രാമേശ്വരം കടൽ തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ മണ്ണ് ശേഖരിച്ച് പ്ലാസ്റ്റിക് തരികൾ വേർതിരിക്കുന്നതിനുള്ള നടപടി ആരംഭിക്കുമ്പോഴാണ് ചാക്കുകെട്ടുകൾ അഴീക്കൽ തീരത്തടിയുന്നത്. കമ്പനിയിലെ കൂടുതൽ സംഘം അഴീക്കലിൽ ക്യാമ്പ് ചെയ്ത് നിരീക്ഷണം നടത്തുമെന്നും കൂടുതൽ ചാക്കുകൾ അടിയാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ സനിൽ ഭാസ്കർ അറിയിച്ചു. കപ്പലിൽ നിന്നുള്ള ഇരുപത് കണ്ടെയ്നറുകൾ കൊല്ലത്തെ വിവിധ തീരങ്ങളിൽ അടിഞ്ഞിരുന്നു. ഇതിൽ നിന്ന് തടികൾ, പഞ്ഞി, പേപ്പർ റോൾ, തുണികൾ, പ്ലാസ്റ്റിക് പെല്ലറ്റ് എന്നിവ ലഭിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ മത്സ്യത്തോടൊപ്പം കശുവണ്ടിയും ലഭിച്ചിരുന്നു. ബേപ്പൂർ തീരത്തു കത്തിയ കപ്പലിലേതെന്ന് സംശയിക്കുന്ന ഒരു വീപ്പയും മുൻപ് അടിഞ്ഞിരുന്നു. News bureau, Karunagappally.